الحمد لله الحمد لله رب العالمين. اللهم صل على മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻആമിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ സൂക്തമാണ് വിശദീകരിക്കാനുള്ളത്. നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وهذا كتاب أنزلناه مبارك مصدق الذي بين يديه ولتنذر أم القرى ومن حولها والذين يؤمنون بالآخرة يؤمنون به وهم على صلاتهم يحافظون. വഹാദ കിതാബ്, ഇത് ഇതാകുന്നു വേദം. അൻസൽനാഹു നാം അതിനെ ഇറക്കി, മുബാറക്കുൻ അനുഗ്രഹീതമായ ഗ്രന്ഥം. കിതാബുൻ മുബാറക്കുൻ അൻസൽനാഹു. അങ്ങനെ മുസദ്ദിഖുല്ലദി, മുസദ്ദിഖുൻ സത്യപ്പെടുത്തുന്നത് അല്ലെങ്കിൽ സാക്ഷാത്കരിക്കുന്നത്, അല്ലദീ ബൈന യദൈഹി അതിൻ്റെ മുമ്പുള്ളതിനെ, വലി തുന്തിറ താങ്കൾ താക്കീത് നൽകുന്നതിനും, ഉമ്മൽ ഖുറ നാടുകളുടെ ഉമ്മിന് കേന്ദ്രത്തിന് അഥവാ മക്കക്കാർക്ക് മക്കക്ക്, വമൻ ഹൗലഹ അതിൻ്റെ ചുറ്റുപാടുമുള്ള ലോകത്തുള്ള മുഴുവൻ ജനതക്കും, വല്ലദീന യുഅ്മിനൂന ബിൽ ആഖിറ അന്ത്യനാളിനെ കൊണ്ട് വിശ്വസിക്കുന്നവർ യുഅ്മിനൂന ബിഹി ആ വേദത്തെ കൊണ്ടും വിശ്വസിക്കും. വഹും അവരാകട്ടെ അലാ സ്വലാത്തിഹിം അവരുടെ നമസ്കാരങ്ങളുടെ മേൽ യുഹാഫിളൂൻ സൂക്ഷ്മതയുള്ളവരായിരിക്കും, നിഷ്ഠയുള്ളവരായിരിക്കും. ഒന്നുകൂടെ അർത്ഥം പറയാം. വഹാദ കിതാബുൻ, വഹാദ ഇത് അഥവാ ഇതാകുന്നു കിതാബുൻ വേദം, അൻസൽനാഹു നാം അതിനെ ഇറക്കി, മുബാറക്കുൻ അത് അനുഗ്രഹിക്കപ്പെട്ടതാണ്. കിതാബുൻ എന്നുള്ളതിൻ്റെ വിശേഷണമാണ് മുബാറക്ക്. മുസദ്ദിഖു അതതിൻ്റെ മറ്റൊരു വിശേഷണമാണ്, സാക്ഷാത്കരിക്കുന്നത്, സത്യപ്പെടുത്തുന്നത്. അല്ലദീ ബൈന യദൈഹി അതിൻ്റെ മുമ്പുള്ളതിനെ, മുമ്പുള്ള വേദങ്ങളെ സത്യപ്പെടുത്തുന്നതുമാണത്. വലി തുന്തിറ താങ്കൾ താക്കീത് നൽകുന്നതിനുമാണ് ഉമ്മൽ ഖുറ, ഉമ്മുൽ ഖുറ, ഉമ്മുൽ ഖുറ എന്ന മക്കയുടെ ഒരു പര്യായം കൂടിയാണ്. ഖറിയത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഖുറ, നാട്, ഗ്രാമം എന്നൊക്കെ അർത്ഥമുണ്ട്. ഉമ്മ എന്ന കേന്ദ്രം, ഉമ്മ.
വമൻ ഹൗലഹ, അതിൻ്റെ ചുറ്റുള്ളവരെയും, ഹൗല എന്ന ചുറ്റുപാടും. വല്ലദീന യുഅ്മിനൂന ബിൽ ആഖിറത്തി, ആഖിറത്തിനെ കൊണ്ട്, അന്ത്യനാളിനെ കൊണ്ട്, പരലോകത്തെ കൊണ്ട്, വിചാരണ ഒക്കെ അതിലുൾപ്പെട്ടു. അതൊക്കെ വിശ്വസിക്കുന്നവർ യുഅ്മിനൂന ബിഹി, ഈ വേദത്തിലും ഈ ഖുർആനിലും വിശ്വസിക്കും. വഹും അവരാകട്ടെ അലാ സ്വലാത്തിഹിം, തങ്ങളുടെ നമസ്കാരങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമസ്കാരങ്ങളുടെ മേൽ യുഹാഫിളൂൻ, നിഷ്ഠയുള്ളവരായിരിക്കും, കൃത്യതയും സൂക്ഷ്മതയും ഉള്ളവരായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പരലോകത്തിൽ വിശ്വസിക്കുകയും ഖുർആനിൽ വിശ്വസിക്കുകയും നമസ്കാരത്തിൽ നിഷ്ഠയും സൂക്ഷ്മതയുള്ളവരുമാകുന്ന കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും രേഖപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇനി വേദക്കാരുടെ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പുണ്ടായിരുന്ന ജൂത ക്രൈസ്തവരുടെയൊക്കെ ഒരു നിലപാട് എന്താണെന്ന് വെച്ചാൽ ഇനി വേദമൊന്നും വേണ്ട, ഇനി വേദമൊന്നും വേണ്ട, അപ്പം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, ഇതിൻ്റെ ഉടമകൾ ഞങ്ങളാ, ഞങ്ങളാണ് ഇത് പാരമ്പര്യമായി കൊണ്ടുവരുന്നതും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഇനിയൊരു വേദത്തിൻ്റെ ആവശ്യമില്ല. ഇനി അഥവാ ഉണ്ട് എന്ന് വെക്കുക, ഒരു പ്രവാചകൻ നിയോഗിക്കപ്പെടണമല്ലോ, അത് ഞങ്ങളെ കൂട്ടത്തിൽ നിന്നാകണം, ഞങ്ങളെ ഗോത്രത്തിൽ നിന്ന്, ഞങ്ങളെ തറവാട്ടിൽ നിന്ന്, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന്, അഥവാ ബനു ഇസ്രായേൽക്കാരിൽ നിന്നാകണം. മറ്റു കുടുംബത്തിൽ നിന്നായാൽ ഞങ്ങൾ സ്വീകരിക്കൂല. ഇവിടെ അതാ സംഭവിച്ചത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടിസ്ഥാനപരമായി ചിന്തിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ പൗത്രനാണ് അദ്ദേഹം. പിന്നെ അല്പം കൂടി വിശദമായി ചിന്തിച്ചാൽ അദ്ദേഹം ഇസ്മായിൽ നബി അലൈഹി സ്വലാമയുടെ പരമ്പരയിലാണ്. ജൂതന്മാരും ക്രിസ്ത്യാനികളൊക്കെ ഉള്ളത് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമയുടെ പരമ്പരയിലാണ്. എന്ന് വെച്ചാൽ ഒരു തായ്തടിയുടെ രണ്ട് കൊമ്പുകളായി വന്നവരാണ്. അപ്പം ഞങ്ങളുടെ കൊമ്പിൽ വന്നവരെ മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ, ഇനിയുള്ള പ്രവാചകനും അങ്ങനെ ആയിരിക്കണം എന്നാൽ ഞങ്ങൾ സ്വീകരിക്കും. ഇത് ഞങ്ങളുടെ മൂത്താപ്പാൻ്റെ പരമ്പരയിൽ വന്നതാ, ഇസ്ഹാഖ് നബിയുടെ ജ്യേഷ്ഠൻ ഇസ്ഹാഖ് ഇസ്മായിൽ നബി അലൈഹി മുസ്സലാം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കൂല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇനിയൊരു പ്രവാചകൻ്റെ ആവശ്യമില്ല. അഥവാ അള്ളാഹു പ്രവാചകനെ നിയോഗിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ പരമ്പരയിൽ നിന്നായിരിക്കണം എന്നതായിരുന്നു അവരുടെ ഒരു നിലപാട്. അപ്പം അവരുടെ ആ വംശീയമായ അല്ലെങ്കിൽ ആ വർഗീയമായ ആ പക്ഷപാതപരമായ നിലപാടിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് അവരുടെ ആ വംശചിന്തയെ തന്നെ നിരാകരിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, വഹാദാ കിതാബ്, ഇത് വേദമാണ്, അല്ലെങ്കിൽ ഇതാകുന്നു വേദം. ഇനി മുതൽക്ക് നിങ്ങളുടെ പക്കലുള്ളതല്ല ലോകം അംഗീകരിക്കേണ്ട വേദം. ലോകം അതിനെ വിശ്വസിക്കണം, പക്ഷേ ഇന്നത്തെ ലോകത്തിന് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിപ്പിക്കപ്പെടുന്ന ഇത്, ഈ ഖുർആനാണ് ഇന്നു മുതൽക്ക് അംഗീകരിക്കപ്പെടേണ്ട വേദം എന്നാണ് വഹാദാ കിതാബ്. അൻസൽനാഹു, നാം അതിനെ ഇറക്കിയിട്ടുണ്ട്. മുബാറക്, അത് മുബാറക്കാണ്, ബർക്കത്തുള്ളതാണ്, ലോകത്തിന് മുഴുവനും അനുഗ്രഹമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ആലമീൻ ആയതുപോലെ ഖുർആൻ റഹ്മത്തുല്ലിൽ ആലമീനാണ്, ബർക്കത്തുല്ലിൽ ആലമീനാണ്. ലോകത്തിന് ബർക്കത്താണ്, അനുഗ്രഹമാണ്. അപ്പോൾ മുബാറക്ക് എന്ന് പറഞ്ഞാൽ അനുഗ്രഹമാണ്. മുസദ്ദിഖാണ്. മുസദ്ദിഖ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുമ്പ് അവതരിപ്പിക്കപ്പെട്ട വേദങ്ങൾ ഏതൊക്കെയുണ്ടോ അതിനെയൊക്കെ, അതൊക്കെ ശരിയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമെ അടക്കം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സ്വലാമയുടെ നിയോഗത്തെ സംബന്ധിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്, പ്രവചനം നടത്തിയിട്ടുണ്ട്. ഇബ്രാഹിം നബിയുടെ തന്നെ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെടുന്നത് എന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മുസദ്ദിഖുല്ലദീ ബൈന യദൈഹി, അതിൻ്റെ മുമ്പുള്ള വേദത്തെ സത്യപ്പെടുത്തുന്നതാണ്, സാക്ഷാത്കരിക്കുന്നതാണ്. സിദ്ഖ് എന്നുള്ള വാക്കുന്നുണ്ടായതാണ്. ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞതായിട്ട് തൗറാ ഇഞ്ചിയിൽ ഉദ്ധരിക്കുന്നത്, ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്, ബൈബിളിലൊക്കെ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്, നിങ്ങളോട് കൂടി എന്നെന്നും ഉണ്ടായിരിക്കുന്നതിന് പിതാവ് മറ്റൊരു സഹയാത്രികനെ നിങ്ങൾക്ക് നൽകും. ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞ അള്ളാണല്ലോ പറയുക. അതിൽ ചില വാക്കുകളെ വാചകങ്ങളൊക്കെ ഇന്നും അള്ളാഹുവിൻ്റേതായിട്ടുണ്ട്. ഒരുപാട് തിരുത്തലുകൾ അവർ വരുത്തിയിട്ടുണ്ടെങ്കിലും നിങ്ങളോടുകൂടി എന്നെന്നും ഉണ്ടായിരിക്കുന്നതിന് പിതാവ് മറ്റൊരു സഹയാത്രികനെ നിങ്ങൾക്ക് നൽകും. നബീനെ സംബന്ധിച്ചുള്ള പ്രവചനമാണ്. ലോകത്തിന് ആ സത്യാത്മാവിനെ സ്വീകരിക്കാൻ സാധ്യമാവില്ല. പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. ഞാൻ പറഞ്ഞിട്ടുള്ളതെല്ലാം അവൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. ഈസാ നബി അലൈഹി സ്വലാം. അതാണ് മുസദ്ദിഖുല്ലദീ ബൈന യദൈഹി, മുമ്പുള്ളതിനെ സത്യപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ മുമ്പുള്ള പ്രവാചകന്മാരൊക്കെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെ സംബന്ധിച്ച് പ്രവചിച്ചിട്ടുണ്ട്, വേദങ്ങളിൽ പരാമർശവുമുണ്ട്. അതാണ് മുസദ്ദിഖുല്ലദീ ബൈന യദൈഹി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം എന്താണ്? വലി തുന്തിറ, നദീറാണല്ലോ അദ്ദേഹം. ഉമ്മൽ ഖുറ, മക്കക്കാർക്കും വമൻ ഹൗലഹ, അതിൻ്റെ ചുറ്റുപാടുമുള്ള അന്ന് ജനവാസമുള്ള എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ.
ഈ ഈ വാദത്തുമ്മ പിടിച്ച് കണ്ടാണ് ജബ്ബാർ മാഷെ ഇത് മക്കയിലുള്ളവർക്ക് മാത്രം ഇറങ്ങിയതാന്ന് ഒരു പറച്ചിലുണ്ടായിരുന്നു അയാൾ.
അത് ശരി.
യുക്തിവാദി ജബ്ബാർ മാഷ് ഈ ആയത്തുമ്മ പിടിച്ച് കണ്ട് ആ ഇത് നമുക്കൊന്നും ബാധകമല്ല അറിയണം.
ആ ആ ആ ഈ ആയത്താണ് പറയുക, വലി തുന്തിറ ഉമ്മൽ ഖുറ വമൻ ഹൗലഹ എന്നുള്ളത് വിടുക,
എന്നിട്ട് ആ ഡോക്ടർ അനിൽ മുഹമ്മദ് ഇയാളെ അത് പഠിപ്പി ജബ്ബാർ മൗലവി ജബ്ബാർ മാഷിനെ വിമർശിച്ച് കണ്ട് ഇത് അപ്പോൾ ഞാനത് കേട്ടപ്പോഴാണ് ജബ്ബാർ മാഷ് അങ്ങനെ പറഞ്ഞു കൊടുന്ന് മനസ്സിലായത്.
ഈ പഠിപ്പിക്കുന്നുണ്ട്. അത് ശരി. ആ വമൻ ഹൗലഹ, അതിൻ്റെ ചുറ്റുപാടുള്ളവരെ, മക്കയാണ് കേന്ദ്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയാണ് ഉള്ളത്, ഖുർആൻ അവിടെയാണ് അവതരിപ്പിക്കപ്പെടുന്നത്, കഅബ അവിടെയാണ്. അപ്പം മക്ക കേന്ദ്രമായിക്കൊണ്ട് ലോകം മുഴുവൻ. വമൻ ഹൗലഹ എന്നാൽ അതാണ്, അത് ഇസ്ലാമിൻ്റെ ഒരു അടിസ്ഥാന സിദ്ധാന്തമാണ്. കഅബ കേന്ദ്രമാക്കിക്കൊണ്ടുള്ള ഒരു വ്യവസ്ഥയാണ് ഇസ്ലാമിൻ്റേത്. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂജാതനായിട്ടുള്ളത്, അവിടെയാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ പ്രവാചകന്മാരും കഅബയിൽ വന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ മക്ക കേന്ദ്രവും ചുറ്റുപാടും അതിൻ്റെ പ്രബോധന വലയത്തിൽ പെടുന്നതുമായ ഒരു രീതിയാണ്. ഇതൊക്കെ വളരെ നിസ്സാരമായി അംഗീകരിക്കാൻ കഴിയുന്ന വലിയ ബുദ്ധിജീവി എന്ന് ആവേണ്ടതിന് ഇതിന് വലിയ ആ ഇതിന് വലിയ ബുദ്ധിജീവി എന്നാവണ്ട, ഒരു സാധാരണഗതിയിലുള്ള ബുദ്ധിയുള്ളവർക്ക് തന്നെ മനസ്സിലാവും എന്താണ്.
അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ഇപ്പോൾ മുഴുവൻ വായിക്കണം എന്നുള്ളൂ, മുഴുവൻ വായിക്കണം. അപ്പോൾ വലി തുന്തിറ ഉമ്മൽ ഖുറ, ഉമ്മുൽ ഖുറ എന്നുള്ളത് മക്കയുടെ ഒരു പര്യായമാണ്. നമ്മൾ പാട്ട് കേട്ടില്ല, ഉമ്മുൽ ഖുറാവിൽ അണഞ്ഞ എന്നൊക്കെ ഒരു പാട്ട് പണ്ട് എപ്പോഴും ഉണ്ടായിരുന്നല്ലോ. ഉമ്മുൽ ഖുറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള പാട്ടാണത്. മക്ക വമൻ ഹൗലഹ, അതിൻ്റെ ചുറ്റുപാടും. അന്ന് ജനവാസം എവിടെയൊക്കെയുണ്ട് അവിടെയൊക്കെ, അതാണ് അതിൻ്റെ ചുറ്റുപാടെന്ന് പറഞ്ഞാൽ. പിന്നീട് ജനങ്ങൾ വ്യാപിക്കുന്നതിനനുസരിച്ച് ഇസ്ലാമിൻ്റെ പ്രബോധനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സാമൂഹ്യമായും വ്യക്തിപരമായും മുസ്ലിം സമുദായത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്, അള്ളി ഏൽപ്പിച്ചിട്ടുണ്ട്. ചുറ്റുപാടുമുള്ളവർക്കും. വല്ലദീന യുഅ്മിനൂന ബിൽ ആഖിറ, അന്ത്യനാളിനെ കൊണ്ട് വിശ്വസിക്കുക. അന്ത്യനാളിനെ കൊണ്ട് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ മരണത്തോട് കൂടി ഒരു മനുഷ്യൻ്റെ മരണം ആസന്നമാകുന്നതോട് കൂടി ഒരു മനുഷ്യൻ മറുലോകത്തേക്ക് പരലോകത്തേക്കുള്ള ജീവിതം ആരംഭിക്കുകയാണ് ആരംഭിക്കുകയാണ്. അവിടെ അതിനെപ്പറ്റി വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ മരണാനന്തരം ഒരു ജീവിതമുണ്ട്, മരണാനന്തരം വിചാരണയുണ്ട്, മരണ മരണാനന്തര വിചാ ജീവിതമാണ് സാക്ഷാൽ ജീവിതം, സാക്ഷാൽ ജീവിതം. അവിടെ വിചാരണയുണ്ട്, സ്വർഗനരകങ്ങളുണ്ട്, രക്ഷാശിക്ഷകളുണ്ട്, ഇത്യാദി കാര്യങ്ങളൊക്കെ വിശ്വസിക്കുക. വല്ലദീന യുഅ്മിനൂന ബിൽ ആഖിറ, അന്ത്യനാളിനെ കൊണ്ട് വിശ്വസിക്കുന്നവർ യുഅ്മിനൂന ബി ഖുർആനെ വിശ്വസിക്കും. ഒരു മനുഷ്യന് മനുഷ്യൻ്റെ മനുഷ്യൻ ഇവിടെ ജനിക്കുന്നതിൻ്റെ മുമ്പൊരു ജീവിതമുണ്ടായിരുന്നു എന്നുള്ളത്, അങ്ങനെ ഉമ്മയുടെ വയറ്റിലായിരുന്നു, അതിൻ്റെ മുമ്പ് ഉപ്പാൻ്റെ മുതുകിലായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് എങ്ങനെയായിരുന്നു നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. നമ്മളൊക്കെ ഉമ്മാൻ്റെ വയറ്റിൽ പത്ത് മാസം കടന്നു, എങ്ങനെയാണ് ഞാൻ ഉമ്മാൻ്റെ വയറ്റിൽ കടന്നിരുന്നത് നമുക്കറിയില്ല. ഇതേമാതിരി മറ്റൊരു ജീവിതം, അതേമാതിരി ഉമ്മയുടെ വയറിലുള്ളൊരു കുഞ്ഞിന് ദുന്യാവിനെ സംബന്ധിച്ചൊരു കാഴ്ചപ്പാടുമില്ല. ഇങ്ങനെ ഭൂമിയിലേക്ക് ജനിച്ചു വീഴും, ഒരു കാഴ്ചപ്പാടുമില്ല. ഓൻ എന്നും അവിടെ സുരക്ഷിതമായി കഴിയാൻ എന്ന മാതിരി പരലോകമുണ്ടെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയാതെ ദുന്യാവ് തന്നെയാണ് ജീവിതം എന്ന് വെച്ചിട്ടുള്ള ആൾക്കാർക്ക് ഖുർആനെ വിശ്വസിക്കാൻ കഴിയില്ല. പരലോകബോധമുണ്ടാകണം. അത് ആ മരണാനന്തര മനുഷ്യനൊരു ജീവിതമുണ്ടാകാനുള്ള സാധ്യത നേരിയ തോതിലെങ്കിലും സ്വീകരിക്കുന്നവർക്ക് ഖുർആൻ സ്വീകരിക്കാനും കഴിയും. വഹും അവരാകട്ടെ അലാ സ്വലാത്തിഹിം അവരുടെ നമസ്കാരങ്ങളിൽ യുഹാഫിളൂൻ ജാഗ്രതയും നിഷ്ഠയും സൂക്ഷ്മതയുമുള്ളവരായിരിക്കും. അഥവാ പരലോകത്തിലും ഖുർആനിലും വിശ്വസിച്ചവരെ തിരിച്ചറിയുന്നതിനുള്ള പ്രഥമവും പ്രധാനവുമായ അടയാളമാണ് നമസ്കാരം. പ്രഥമവും പ്രധാനവും പ്രകടവും അതാണ് നമസ്കാരം. ആരെ തിരിച്ചറിയാൻ? ഖുർആനിൽ വിശ് പരലോകത്തെ വിശ്വസിക്കുന്ന, ഖുർആനെ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ തിരിച്ചറിയാനുള്ള പ്രധാനപ്പെട്ട പ്രഥമമായ ഒന്നാമത്തെ ഏറ്റവും പ്രകടമായ. അപ്പോൾ പ്രകടവും പ്രഥമവും പ്രകടവും പ്രധാനവുമായ അടയാളമാണ് നമസ്കാരം. ബാക്കിയൊക്കെ അതിൻ്റെ ശേഷം വരിക. അതുകൊണ്ടാണ് ചില മഹാന്മാരൊക്കെ പറയുന്നത്, ഒരു വിശ്വാസിക്ക് നമസ്കാരമുണ്ടോ ബാക്കിയൊക്കെ അതിൻ്റെ പിന്നിൽ ഉണ്ടായിക്കൊള്ളും ഉണ്ടായിക്കൊള്ളും. ഇത് വളരെ ഉൾക്കൊള്ളണം നമ്മൾ. ഒരു മനുഷ്യൻ പരലോകബോധമുള്ളവരാണെങ്കിൽ ഖുർആനിനെ അംഗീകരിക്കണം. ഖുർആനെ അംഗീകരിക്കണമെങ്കിൽ അള്ളാഹിനെ അംഗീകരിക്കണം, പ്രവാചകനെ അംഗീകരിക്കണം, മലക്കുകളെ അംഗീകരിക്കണം, ഇസ്ലാമിൻ്റെ വിശ്വാസ കാര്യങ്ങളൊക്കെ അംഗീകരിക്കണം. ഇത് അംഗീകരിച്ച് കഴിഞ്ഞാൽ അവനിൽ ഒന്നാമതായി കാണപ്പെടുന്ന, എല്ലാവർക്കും അറിയാനും കാണാനും കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് നമസ്കാരം. അതുകൊണ്ടാണ് ഇവിടെ വഹും അലാ സ്വലവാ സ്വലാത്തിഹിം യുഹാഫിദൂൻ. ഇത് സൂറത്തിൽ മുഅ്മിനൂനും പറയുന്നു, വഹും അല്ലേ, വല്ലദീനഹും അലാ സ്വലവാത്തിഹിം യുഹാഫിദൂൻ, വല്ലദീനഹും അലാ സ്വലവാത്തിഹിം ദായിമൂൻ ഖാശിഊൻ അല്ലേ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. എന്നിട്ട് അവസാനം അപ്പോൾ അതിന് പത്ത് ഒമ്പത് ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് എന്താ അല്ലാഹു തആല പറഞ്ഞത്? പത്ത് ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് ഉലായിക്കൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ് ഹും ഫീഹാ ഖാലിദൂൻ. അവരാണ് സ്വർഗത്തെ അനന്തരമെടുക്കാൻ ഭാഗ്യം കിട്ടുന്നവർ. വിശ്വാസികളുടെ ലക്ഷണം സൂറത്തുൽ മുഅ്മിനൂനിൽ ഇങ്ങനെ പറഞ്ഞിട്ട്, എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഓതിയിട്ട് പറഞ്ഞു, അത് ഓതിയ സ്വർഗത്ത് കടക്കുന്നല്ല, മ വമൻ അഖാമഹുന്ന, ആരെങ്കിലും അതിനെ നിലനിർത്തിക്കൊണ്ടുപോയാൽ ദഖലൽ ജന്ന, സ്വർഗത്തിൽ. അഥവാ സൂറത്തുൽ മുഅ്മിനൂനിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസിയുടെ അടയാളങ്ങൾ ആരെങ്കിലും മൻ അഖാമഹുന്ന, സ്വന്തം ജീവിതത്തിൽ സ്ഥാപിച്ചാൽ, നിലനിർത്തിക്കൊണ്ടുപോയാൽ ദഖലൽ ജന്ന, സ്വർഗത്ത് കടക്കും. ഓതിയാൽ കടക്കുന്നല്ല, അത് പ്രവർത്തിക്കണം. ഖുർആൻ എന്നുള്ളത് ഓതാനുള്ളത് മാത്രമല്ല, ഓതാനുള്ളതല്ല, പ്രവർത്തിക്കാനുള്ള, പ്രവർത്തിക്കാൻ എന്താണുള്ളത് എന്ന് അറിയാനും പഠിക്കാനുമാണ് ഖുർആൻ ഓതണത്. അപ്പോൾ അതിനാ മനസ്സിലാക്കണം. ഞാൻ ഒന്നുകൂടെ വേഗം അർത്ഥം പറഞ്ഞ് നിർത്താം. വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറക്കുൻ, ഇതാ നാം ഏറ്റവും അനുഗ്രഹീതമായിരിക്കുന്ന ഒരു ഗ്രന്ഥം. ഇതാണ് ഗ്രന്ഥം, ഇനി പഴയതല്ല, ഇനി പുതിയ വേദഗ്രന്ഥം ഖുർആനാണ്. വഹാദാ കിതാബുൻ അൻസൽനാഹു, നാം അതിനെ ഇറക്കി, മുബാറക്കുൻ, അനുഗ്രഹീതമായതാണത്, മുസദ്ദിഖുൻ, സത്യപ്പെടുത്തുന്നതാണ്, മുസദ്ദിഖുല്ലദീ ബൈന യദൈഹി, അതിൻ്റെ മുമ്പുള്ളതിനെ, വലി തുന്തിറ ഉമ്മൽ ഖുറ, മക്കക്കാരെ, ഉമ്മുൽ ഖുറായെ, ഗ്രാമങ്ങളുടെ കേന്ദ്രത്തെ താക്കീത് ചെയ്യുവാനും, അഥവാ അവിടത്തുകാരെ. അങ്ങനെയാണെങ്കിൽ ഉമ്മുൽ ഖുറ എന്ന വാക്കിനർത്ഥം നാട്ടുകാരെന്നൊന്നും പറഞ്ഞിട്ടില്ല, ആ നാടിനെ പോയി കണ്ട നാട്ടുകാരൊന്നും വേണമെന്നില്ല. എന്തൊരു വ്യാഖ്യാനമാണ്, ദുർവ്യാഖ്യാനം ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെയും പറയാലോ. ഉമ്മുൽ ഖുറാനെ താക്കീത് ചെയ്യാൻ, ഉമ്മുൽ ഖുറാനെ നാടാണ്, അത് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയണം അവിടെയുള്ള നാട്ടുകാരെ, അത് പ്രയോഗമാണ്. വമൻ ഹൗലഹ, അതിൻ്റെ ചുറ്റുപാടുള്ളവരെയും.
വല്ലദീന യുഅ്മിനൂന ബിൽ ആഖിറത്തി, അന്ത്യനാളിനെ കൊണ്ട് വിശ്വസിക്കുന്നവർ യുഅ്മിനൂന ബിഹി യുഅ്മിനൂന ബിൽ ഖുർആൻ എന്നർത്ഥം, ആ ഖുർആനിനെ കൊണ്ട് വിശ്വസിക്കും. വഹും അവർ അലാ സ്വലാത്തിഹിം തങ്ങളുടെ നമസ്കാരത്തിൻ്റെ മേൽ യുഹാഫിളൂൻ നിഷ്ഠയുള്ളവരായിരിക്കും, സൂക്ഷ്മതയുള്ളവരായിരിക്കും, ജാഗ്രതയുള്ളവരായിരിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആനെ വിശ്വസിക്കുന്ന, അന്ത്യനാളിനെ വിശ്വസിക്കുന്ന, നമസ്കാരം നിലനിർത്തുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളെയും നമ്മുടെ മക്കളെയും അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.